വെരിക്കോസ് വെയിനെ പറ്റി സാധാരണ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അതാണ് നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ ചികിത്സയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങൾ, വെരിക്കോസ് വെയിൻ്റെ കണ്ടുപിടിക്കാനുള്ള രീതികൾ, ഇതിനെപ്പറ്റി ചെറിയൊരു നോളജ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാലിൽ ചെറിയ ഞരമ്പ് തടിപ്പുണ്ട്, നിന്ന് ജോലി ചെയ്യുന്ന ആളാണ്, കാലിൽ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോയി വെരിക്കോസ് വെയിൻ സർജറി ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ കാലിലെ വേദന ചെറിയൊരു ഞരമ്പ് തടിപ്പും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും വെരിക്കോസ് വെയിൻ ആവണമെന്നില്ല. ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് വെരിക്കോസ് വെയിൻ ഒരു ബ്ലഡ് ഫ്ലോ പ്രശ്നമാണ്. ഈ ഹാർട്ടിൽ നിന്ന് കാലിലേക്ക് ബ്ലഡ് കൊണ്ടുപോകണ ധമനീനെ ആർട്ടറി എന്ന് പറയും. അതല്ല, അതിൻ്റെ പ്രോബ്ലം അല്ല. കാലിൽ നിന്ന് തിരിച്ച് ഹാർട്ടിലേക്ക് കൊണ്ടുപോകണ ധമനിയുണ്ട്, വെയിൻ. അത് ഈ രോഗി എണീറ്റ് നിന്ന് ജോലി എടുക്കുമ്പോൾ, പണിയെടുക്കുമ്പോൾ കാലിൽ നിന്ന് ഇത് ഹാർട്ടിലോട്ട് വരാത്ത അവസ്ഥ, ഈ ഒരു ബ്ലഡ് ഓടാത്ത അവസ്ഥ, ഈ വെരിക്കോസ് വെയിൻ മൃഗങ്ങൾക്ക് വരില്ല. കാരണം എന്താണെന്നറിയോ? മൃഗങ്ങൾ നാൽക്കാലികൾ എഗെയിൻസ്റ്റ് ഗ്രാവിറ്റി നിൽക്കുന്നില്ല. ഇത് മനുഷ്യന് മാത്രമേ വരൂ ഈ വെരിക്കോസ് വെയിൻ. അപ്പോൾ നമ്മൾ നിന്ന് ജോലി ചെയ്യുമ്പോൾ നിൽക്കുമ്പോഴും കാലിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഹാർട്ടിലേക്ക് എത്തിക്കാനായിട്ട് കാലിൻ്റെ ധമനിയുടെ ഉള്ളിൽ ചില വാൽവുകളുണ്ട്, ചില പമ്പുകളുണ്ട്. ഇതൊക്കെ വർക്ക് ചെയ്യാതെ വരുമ്പോഴുള്ള അവസ്ഥ തന്നെയാണ് വെരിക്കോസ് രോഗി എന്ന് പറയുക. അല്ലാതെ ജസ്റ്റ് ഒരു വെരിക്കോസ് തടിച്ച് നിൽക്കുന്നുണ്ട്, കാലുവേദന ഉണ്ടെങ്കിൽ നേരെ പോയി സർജറി ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ ഒരു കാലുവേദന വെരിക്കോസിൻ്റെ ആണെന്ന് കരുതി പലരും നേരത്തെ സർജറി ചെയ്യണം. അപ്പോൾ ശരിക്ക് ഈ ബ്ലഡ് ഫ്ലോ പ്രോബ്ലം കണ്ടുപിടിക്കലാണ് ശരിക്കൊരു ഡോക്ടറുടെ ജോലി. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ആ രോഗി ഇപ്പോൾ ജസ്റ്റ് ഒ പിയിൽ നമ്മുടെ അടുത്ത് വന്നിരുന്ന നാലഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ നമുക്കത് ഈസിലി മനസ്സിലാവും ഇത് വെരിക്കോസിൻ്റെ വേദനയാണോ അതോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്ന്. അതായത് ഒരുപാട് കാരണം കൊണ്ട് വെരിക്കോ കാലിൽ രോഗികൾക്ക് വേദന വരാം. വാതം, എല്ല് തേയ്മാനം, വൈറ്റമിൻ ഡി കുറവ്, വൈറ്റമിൻ ബി ട്വൽവ് കുറവ്, മസിൽ ക്രാമ്പ്, ടെൻഡൻ്റെ വീക്ക്നെസ്, വെയിറ്റ് ഉള്ളവർക്ക്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കാലിൽ വേദനകൾ വരാം. ജനങ്ങൾ വിചാരിച്ചിരിക്കുന്ന ചെറിയൊരു വെയിൻ പ്രൊജക്റ്റ് ചെയ്യുന്ന ഈ എല്ലാ വേദനകളും വെരിക്കോസ് കൊണ്ടാണെന്ന് വിചാരിച്ച് അനാവശ്യ ടെൻഷനായി ആശുപത്രി പോയി ചിലപ്പോൾ അതിലൊക്കെ സർജറി നടന്നിട്ടുണ്ടായതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഒരു ക്ലിനിക്കൽ അസസ്മെന്റ്, ഇത് വെരിക്കോസിന്റെ തന്നെയാണോ എന്നുള്ളത് നമുക്ക് ഈസിലി പറയാൻ പറ്റും. എന്നിട്ട് വെരിക്കോസിന്റെ അല്ലാത്ത രോഗികളെ, കാലുവേദനയുള്ളവരെ വെരിക്കോസ് ചികിത്സയ്ക്ക് വിധേയമാക്കാതിരിക്കുക, വിധേയമാകാതിരിക്കുക, അതാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. ഏതാണ് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം, ഏതാണ് വെരിക്കോസിന്റെ അല്ലാത്ത പ്രശ്നം. അല്ലാത്ത പ്രശ്നങ്ങളാണെങ്കിൽ വേറെ ഏത് ഡോക്ടറെ കാണണ്ടേന്നൊക്കെ ആദ്യത്തെ വിസിറ്റിൽ തന്നെ നമ്മൾ രോഗിക്ക്, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ആദ്യം വേണം. രണ്ടാമത്, ഈ ബ്ലഡ് എണീറ്റ് നിൽക്കുമ്പോൾ ഓടാത്തത് എങ്ങനെ കണ്ടുപിടിക്കും എന്ന് വെച്ചാൽ ഇത് നല്ല സ്കാൻ ചെയ്യുന്ന ഡോക്ടർമാർ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഉപകരണമല്ല, ഉപകരണം എല്ലാ ആശുപത്രിയിലും എത്ര ഹൈ എൻഡ് വാങ്ങിയാലും ഇത് ചെയ്യുന്ന ഡോക്ടറെ എക്സ്പെർട്ടൈസ് അനുസരിച്ചിരിക്കും. ഇത് ഒരു സ്ഥിരമായി ചെയ്യണ ആളാണെങ്കിൽ, ഒരു വർക്ക് സ്ഥിരമായിട്ട് ചെയ്യണ ആളാണെങ്കിൽ ആളുടെ റിസൾട്ട് വല്ലപ്പോഴും ചെയ്യുന്ന ആളുടെ നിന്ന് വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊരു രക്തധമനിയായിട്ട് ഇടപഴകുന്ന ഡോക്ടറെ കൊണ്ട് ഈ ഡോപ്ലർ എന്ന് പറഞ്ഞ സ്കാൻ ചെയ്യിക്കുക. ഇത് എന്താ ചെയ്യാന്ന് വെച്ചാൽ രോഗിനെ കിടത്തിയിട്ട്, അതായത് നമ്മൾ ബാത്റൂമിലൊക്കെ നമ്മളിങ്ങനെ വയറ്റിൽ പ്രഷർ കൊടുക്കണ പോലെ മുക്കുമ്പോൾ ഈ കാലിൽ നിന്ന് മുകളിലേക്ക് ബ്ലഡ് കയറി വരണത് റിട്ടേൺ അടിച്ചെത്തി നേരെ തിരിച്ച് കാലിലേക്ക് പോകണ്ടോന്നാണ്. ഇതൊക്കെ നമുക്ക് ആ ഡോപ്ലറിൽ പ്രോപ്പറായിട്ട് ചെയ്യുന്ന ഡോക്ടറാണെങ്കിൽ വളരെ ഈസിലി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ മുക്കുമ്പോഴോ ബ്ലഡ് ശരിക്ക് രോഗിയല്ലാത്തവരിൽ കാലിൽ നിന്ന് ഹാർട്ടിലേക്ക് തന്നെ പോകണം. പക്ഷേ ഈ വയറ്റിൽ ബലം കൊടുക്കുമ്പോൾ ഇത് റിട്ടേൺ അടിച്ച് കാലിലേക്ക് പോണവരെയാണ് നമ്മൾ രോഗി എന്ന് പറയുക. അങ്ങനെയുള്ളവരെയാണ് നമുക്ക് ചികിത്സയൊക്കെ ചെയ്യേണ്ടത്. അല്ലാത്തവർക്ക്, ബ്ലഡ് ഫ്ലോ പ്രോബ്ലം ഇല്ലാത്തവർക്ക്, അതായത് ജസ്റ്റ് വെയിൻ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നവർക്ക് നമുക്ക് മരുന്നും ക്ലാസ് ടു സ്റ്റോക്കിങ്സും വേറെ മറ്റ് എക്സസൈസുകളൊക്കെ വഴി കുറേ നാൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് ജനറ്റിക് ആണ് വെരിക്കോസ്. കുറേ നേരം നിന്ന് ജോലി ചെയ്താൽ വെരിക്കോസ് വരണമെന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ നേരത്തെ വെരിക്കോസ് വരണം. ഇത് ജനിതകമാണ്. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, ഇവർ ഈ ഫാമിലിയിൽ ജനറ്റിക് ആയിട്ട് ഇത് ട്രാൻസ്മിറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ഡെലിവറി കഴിയുമ്പോൾ ഇത് മാനിഫെസ്റ്റ് ചെയ്യും. ആണുങ്ങളാണെങ്കിൽ നിന്നിട്ടുള്ള ജോലിയാണെങ്കിൽ നേരത്തെ മാനിഫെസ്റ്റ് ചെയ്യും. അത്രയേ ഉള്ളൂ. ഇത് ബേസിക്കലി നമ്മുടെ ഇപ്പോഴത്തെ സയൻസ് പ്രകാരം ഇത് ജനറ്റിക് ആണ് വെരിക്കോസ് വെയിൻ. അപ്പോൾ നല്ല എക്സ്പെർട്ട് ആയിട്ടുള്ള ഡോക്ടർമാരെ കൊണ്ട് ഈ ബ്ലഡ് റിട്ടേൺ അടിച്ച് പോകുന്നത് കണ്ടുപിടിക്കുന്നതിലൂടെ മാത്രമേ ആ പേഷ്യൻ്റ് രോഗിയാവൂ. അങ്ങനെയുള്ളവർ മാത്രമേ ഈ പറഞ്ഞ സർജറിക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇനിയിപ്പോൾ വെരിക്കോസ് സർജറി ഇല്ല. പണ്ടായിരുന്നു ഓപ്പൺ സർജറി, വലിച്ചെടുത്ത് കളയുക, വീർത്തിരിക്കണ എല്ലാ ധമനികൾ എടുത്ത് കളയുക. ഇപ്പം അതെല്ലാം മാറി സൂചി വഴിയുള്ള ചികിത്സകളായി. ഇപ്പോൾ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പത്ത് മിനിറ്റ് ഒറ്റ സൂചി, രാവിലെ വന്നു വൈകുന്നേരം പോവാം. അപ്പോൾ ഈ ഇക്വേഷനിലെ എല്ലാ രോഗികളും ഫിറ്റ് ആവണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒറ്റ പങ്ക്ചറിലൂടെ നമുക്ക് ചികിത്സിക്കാൻ പറ്റണ വെരിക്കോസ് ചിലപ്പോൾ മേ ബി ഒരു മുപ്പത് ശതമാനം, ബാക്കി എഴുപത് ശതമാനം നമ്മുടെ ഇന്ത്യൻ ആൾക്കാരിൽ കേരളീയർക്ക് വളരെ ലേറ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് വളരെ കാല് നിറയെ വെരിക്കോസ് ഉണ്ടാവും. പിന്നെ ഡോപ്ലർ നന്നായി ചെയ്യുന്ന ഡോക്ടറാണെങ്കിൽ പല അബ്നോർമൽ വെയിൻസും, Giacomini, anterior accessory vein, antero lateral thigh vein, antero medial thigh, ഇങ്ങനെയൊക്കെ കുറേ വെയിൻ അബ്നോർമാലിറ്റീസ് ഉണ്ട്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ പോലെ ഒറ്റ പങ്ക്ചർ ഒറ്റ രീതിയിലൂടെ നമുക്ക് ചിലപ്പോൾ എപ്പോഴും ഈ പറഞ്ഞ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് പേഷ്യൻസിനെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ എങ്ങനെ ചെയ്താലും നമ്മൾ ആ ഒറ്റ സിറ്റിങ്ങിൽ കാലിലെ കംപ്ലീറ്റ് വെരിക്കോസ് അതിനെ നമ്മൾ കളയണം. ഇൻ the scenes ചുരുക്കി കളയണം. എന്തൊക്കെ മെത്തേഡ് ഉപയോഗിച്ചോ, ഗ്ലൂ ചികിത്സ ഉപയോഗിച്ചോട്ടെ, ആ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഉപയോഗിച്ചോട്ടെ, ലേസർ ഉപയോഗിച്ചേ, സർജറി കംപ്ലീറ്റ് ആയിരിക്കണം. ആദ്യത്തെ സിറ്റിങ്ങിൽ എവിടെയെങ്കിലും കുറച്ച് വെരിക്കോസ് ബാക്കി ഇട്ടാൽ അത് പിന്നെ പെറ്റുപെരുകി ഈ രോഗി എണീറ്റ് നിൽക്കുന്ന ആളാണെങ്കിൽ അത് വീണ്ടും വരും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഓരോ രോഗിയുടെ കാലിൻ്റെ രോ വെരിക്കോസിൻ്റെ എണ്ണം, അതിൻ്റെ രീതി ഒക്കെ അനുസരിച്ചിട്ട് നമ്മൾ സമയം അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്ന് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് റിക്കറൻസ്, തിരിച്ചു വരൽ. ഈ തിരിച്ചു വരൽ കുറയ്ക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രണ്ടാമത് തിരിച്ചു വരും. അപ്പോൾ രോഗികളുടെ ഒരു മിഥ്യാധാരണ എന്താണെന്ന് വെച്ചാൽ ഈ ലേസർ മെഷീനാണ് ചികിത്സ ചെയ്യണമെന്ന വിചാരം. അത് അങ്ങോട്ട് കയറ്റി വിട്ടാൽ കംപ്ലീറ്റ് ഒരിക്കലും അല്ല. ഇത് എവിടെ വെക്കണം, ഇത് എവിടെ വെക്കണ്ട, എത്രത്തോളം വെക്കണം, കംപ്ലീറ്റ് ചെയ്യണോ, ഇതിലൊക്കെയാണ് ഈ പറഞ്ഞ എഫക്റ്റീവ്നെസ് ഇരിക്കണേ. അല്ലാതെ ലേസർ ഗ്ലൂവിനേക്കാളും നല്ലത്, അല്ലെങ്കിൽ ഗ്ലൂ ആർ എഫ് എനേക്കാളും നല്ലത്, ആർ എഫ് എ ലേസർ, ഇങ്ങനെയൊന്നുമില്ല. ശാസ്ത്രീയമായിട്ടുള്ള പേപ്പർ അനലൈസ് ചെയ്ത ഇതെല്ലാം ഈക്വലൻ്റ് എഫക്റ്റ് ആണ്. ചിലതിന് മാത്രം ചില ചില അഡ്വാൻറ്റേജസ് ഉണ്ടെന്നല്ലാതെ ഇതിനെല്ലാം എഫക്റ്റീവാണ്. പക്ഷേ ഇത് ചെയ്യുന്ന രീതി വ്യത്യാസം കൊണ്ടാണ് റിക്കറൻസ് വരുന്നത്. പിന്നെ എപ്പോഴും നമ്മളിത് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗിനെ വീട്ടിൽ വിടാതെ കുറച്ച് നാൾ ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വിളിച്ച് ഇത് കംപ്ലീറ്റ് ആയി പോയോ എന്ന് ചെക്ക് ചെയ്യണം. ഇതിനാണ് ഒരു പോസ്റ്റ് ഓപ്പറേറ്റീവ് ഡോപ്ലർ എന്ന് പറയും. ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. വെരിക്കോസ് ചെയ്ത് കഴിഞ്ഞാൽ രോഗീനെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ഒരു മാസം, മൂന്ന് മാസം, എല്ലാ വർഷവും അങ്ങനെ നോക്കിയിട്ട് ഇത് വീണ്ടും ചെയ്യാം. നമുക്ക് ഡോപ്ലർ എന്ന് പറഞ്ഞ സാധനം വെറുതെ ഒരു മസാജ് ചെയ്യണ എഫക്റ്റേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വെരിക്കോസ് തിരിച്ചു വന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലും, സൂചി വഴിയുള്ള ചികിത്സ കഴിഞ്ഞാലും രോഗീനെ വിളിച്ച് നേരത്തെ വെരിക്കോസ് തിരിച്ചു വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി അങ്ങനെ നേരത്തെ തിരിച്ചു വരുന്ന രോഗികളെ കണ്ടുപിടിച്ച് അവർക്ക് ചെറിയ ചികിത്സ ഒ പിയിൽ വെച്ച് ചെയ്താൽ ഇവരുടെ ലോങ് ടേം റിസൾട്ട്. ഈ വെരിക്കോസ് അസുഖക്കാർ എസ്പെഷ്യലി ചെറുപ്പക്കാരായിരിക്കും. നമ്മൾക്ക് അവർക്ക് ഒരു ടെമ്പററി റിസൾട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അവർക്ക് വർഷങ്ങളോളം അവൾ ജീ അവർ ജീവിച്ചിരിക്കും, അവർ ആക്റ്റീവായിരിക്കും, അവർ ജിമ്മിന് പോകണ്ടാവും, അവർക്ക് നിന്നിട്ടുള്ള ജോലിയായിരിക്കും. ഇവർക്ക് നമ്മളൊരു ഡ്യൂറബിൾ റിസൾട്ട് വേണം കൊടുക്കാൻ. അല്ലാതെ ഓപ്പറേഷനിൽ കുറച്ച് സമയം അല്ലെങ്കിൽ മിനിമൽ ഇൻവേസീവ്നെസ് അതൊക്കെ ടെമ്പററി ആണ്. നമുക്ക് ഇവരുടെ ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് കൊടുക്കണ രീതിയിൽ വേണം സർ ഇവരെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ഒരു ഐഡിയ കൊടുക്കുക എന്നുള്ളതായിരുന്നു ടോക്കിൻ്റെ ഉദ്ദേശം. Thank you.